പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത മനോഹരമായ റെഡിമെയ്ഡ് ചുരിദാർ സെറ്റിൻ്റെ കളക്ഷനാണ്. Medium, large, XL, double XL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ആലിയ കട്ടോട് കൂടിയ മനോഹരമായ യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്ന ഒരു റെഡിമെയ്ഡ് ചുരിദാർ, പാൻറ്റും ഷാലും ടോപ്പും അടങ്ങുന്ന സെറ്റ്. ഇത് medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന് കൂടെ തന്നെ മനോഹരമായ ഒരു ഷോളും, ഏകദേശം 2.25 മീറ്ററോളം ലെങ്ത് വരുന്ന വർക്കോട് കൂടിയ ഷോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായ ഒരു പാൻറ്റും വരുന്നുണ്ട്. ഇത് മൂന്ന് കൂടിയുള്ള സെറ്റിൻ്റെ റേറ്റാണ് 1920. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ഒരു ഷൈനിങ്ങോട് കൂടിയ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഓപ്പറേഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും അതേ വർക്ക് തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1920, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1700 രൂപക്ക്. കൂടിയ മനോഹരമായ ഒരു ഷോള്, വർക്കോട് കൂടിയ ഷോളാണ് വരുന്നത്. ഏകദേശം 2.25 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ സെയിം കളറോട് കൂടിയ ഒരു പാൻറ്റുമാണ് വരുന്നത്. നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ആലിയ കട്ട് മോഡലാണ് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത മനോഹരമായ റെഡിമെയ്ഡ് ചുരിദാർ സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1920, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കൂടെ മനോഹരമായൊരു ഷോളും പാൻറ്റും വരുന്നുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നാല് വ്യത്യസ്തമായ കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. അടുത്തതും റെഡിമെയ്ഡ് ചുരിദാർ സെറ്റിൻ്റെ കളക്ഷൻ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു വർക്ക് ഈ പോർഷനിൽ വരുന്നുണ്ട്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം പോർഷനിലും മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഹെവി വർക്കാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. ഇത് medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1920 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കൂടെ ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത മനോഹരമായൊരു ഷോളും വരുന്നുണ്ട്. ഇത് പാൻറ്റും ഇതിൻ്റെ കൂടെ തന്നെ ഒരു പാൻറ്റും. ഈ മൂന്നും കൂടിയുള്ള സെറ്റിൻ്റെ റേറ്റാണ് 1920. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാല് കളറിലാണ് ഇപ്പോൾ ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഷൈനിങ്ങോട് കൂടിയ ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1920, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1700 രൂപക്ക്.
ലേസ് വർക്കോട് കൂടിയ മനോഹരമായൊരു ഷോള്. അതേപോലെ തന്നെ 2.5 മീറ്ററോളം ഏകദേശം ലെങ്ത് വരുന്നുണ്ട്. ഒരു പാൻറ്റും കൊടുത്തിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തൊരു ക്രീം കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷൻ വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ലേസ് വർക്കോട് കൂടിയ മനോഹരമായൊരു ഷോള് കൂടെ വരുന്നുണ്ട്. ഇത് പാൻറ്റും ഷാലും ടോപ്പും അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റാണ് 1920. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1700 രൂപക്ക്. സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻറ്റും ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. അതേപോലെ തന്നെ ലൈനിങ്ങോട് കൂടിയാണ് പാൻറ്റും വരുന്നത്. നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓപ്പറേഷണൽ വർക്ക്, അതേപോലെ തന്നെ ബോട്ടം സൈഡും വർക്ക് വരുന്നുണ്ട്. ഇനി ഒരു പ്രീമിയം ക്വാളിറ്റി ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ലാർജ് എക്സൽ സൈസിലാണ്. ഇത് ലാർജ് എക്സൽ, ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഹെവി ക്വാളിറ്റി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഈ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 540 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 10 കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ഓപ്പറേഷൻ മനോഹരമായ ത്രെഡ് വർക്കാണ് വരുന്നത്. 600ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 540 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. വ്യത്യസ്തമായ 10 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതൊരു ആലിയ കട്ട് മോഡൽ ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇത് രണ്ട് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഹെവി ക്വാളിറ്റിയാണ്. 720ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 640 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബോട്ടം സൈഡിൽ മനോഹരമായ പ്രിൻറ്റ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ആലിയ കട്ട് മോഡലാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. രണ്ട് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 720ആണ് റേറ്റ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 640 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് ചീമേനിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിപ്പറേഷൻക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.